ഇടുമ്പോൾ, മസ്കാര ഇടുന്നതിന് മുമ്പേ തന്നെ നമുക്ക് കേളർ വെച്ചിട്ട് നമ്മുടെ കണ്ണിന്റെ പീലി ഒന്ന് വിടർത്തി വയ്ക്കും. അപ്പോൾ അതൊരു ഭംഗിയാണ് കണ്ണിന്. അതായത് അത് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടാൽ മതി. ഇങ്ങനെ വെച്ചിട്ട് പീലി എന്നിട്ട് പതുക്കെ ഒരു 10 ടൈംസ് പതുക്കെ ഒന്ന് പ്രസ് ചെയ്യുക, ലൂസ് ചെയ്യുക, പ്രസ് ചെയ്യുക, ലൂസ് ചെയ്യുക, പ്രസ് ചെയ്യുക, അങ്ങനെ വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് എടുത്ത് നോക്കുമ്പോൾ കണ്ണ് നല്ല കണ്ടോ വിടർന്നിരിക്കും. ഇനി അതിന്റെ മേളിൽ കൂടെ നിങ്ങൾ മസ്കാര എഴുതുക. മസ്കാര ഇടുമ്പോൾ ഇപ്പോൾ കറുത്ത മസ്കാര ഇടണമെന്നുള്ളവർക്ക് കറുത്ത മസ്കാരയാണ്. ഇത് കളറില്ലാത്ത മസ്കാരയാണ്. കളറില്ലാത്ത മസ്കാര അതിപ്പോൾ കളറായി, ഇങ്ങനെ ഇട്ടിട്ട് കളറായതാണ്, പക്ഷെ കളറില്ല ഇതിന്, ട്രാൻസ്പെറന്റ് ആണ്. അപ്പോൾ അതും കൂടെ ഇടുക.